ചേർപ്പ് ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ അങ്കണവാടി പ്രവേശനോത്സവം നടത്തി. വാർഡംഗം ഇ വി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. അങ്കണവാടി വർക്കർ ദിവ്യ, എം വി ബാബു, ദിനേശ് തെക്കത്ത്, ഷീന നന്ദകുമാർ എന്നിവർ സംസാരിച്ചു.
പൊതുവെ തന്നെ അംഗനവാടികളുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പ്രത്യേകിച്ച് അംഗനവാടികളുടെ, പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിൽ പല അംഗനവാടികൾക്കും കെട്ടിടമില്ല എന്നുള്ള വാർത്ത ഭയങ്കരമായിട്ടുണ്ട്. പക്ഷെ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചോളം മറ്റുള്ള അംഗനവാടികളെ പോലെ അല്ല. നമ്മുടെ നാട്ടിലെ ഒരു ഒരു സെന്റ് സ്ഥലത്തിന് മിനിമം, അതായത് തൂക്കത്തിന് പണം എന്ന പോലെ പോലെയാണ് ഇപ്പോൾ സ്ഥലത്തിനോട് വില കയറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ പ്രശ്നം നമുക്കുണ്ട്. എങ്കിലും അതിനുള്ള ഇവിടുത്തെ ഈ അംഗനവാടിക്കുള്ള ഒരു സ്ഥലം നമുക്കവിടെ കണ്ടെത്തിയിട്ട് അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലാനൊക്കെ വാങ്ങിച്ചു കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് നടക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, കുട്ടികളെ ഈ അംഗനവാടി എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആവശ്യങ്ങളിലൊന്നാണ്. ചെറിയ ചെറിയ കുട്ടികൾക്ക് കൂടുതൽ സ്കൂളിലേക്ക് പോകാനുള്ള പ്രചോദനവും അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് മറ്റുള്ള ആൾക്കാരായിട്ടുള്ള ഒരു കളിക്കാനും ചിരിക്കാനും എന്നുള്ളൊരു അവസരം ഈ അംഗനവാടി കൂടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ സർക്കാരിൻ്റെ പല പ്രാരംഭ പ്രവർത്തനങ്ങളും നമ്മുടെ അംഗനവാടി കൂടെ നടക്കുന്നുണ്ട്.
പിള്ളേർ പുതിയ കുട്ടികളെ നമ്മളെ സ്വീകരിക്കാനും പഴയ കുട്ടികൾക്ക് ഒരു സെൻഡ് ഓഫും കൊടുക്കാനുള്ള ഒരു പരിപാടിയാണ് നമ്മുടെ അംഗൻവാടിയിൽ വെച്ച് നമ്മൾ കമ്മിറ്റി കൂടുകയും അതിന് വേണ്ട നടപടികളെല്ലാം എടുത്ത് നമുക്ക് കുട്ടികൾക്ക് എന്ത് സ്പോൺസർ ചെയ്യണമെന്ന് വിചാരിച്ച് നമുക്ക് അതിന് വേണ്ടി കമ്മിറ്റി അംഗങ്ങളെല്ലാവരും ഇത്ര നാൾ നമുക്ക് സഹകരിച്ച് എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ദിവസം വരെ ഒരുമിച്ച് നിന്ന് നമ്മളെ ഈ സമയം വരെ എല്ലാത്തിനും അംഗൻവാടിയുടെ അലങ്കാരത്തിനായാലും നമുക്ക് പിള്ളേർക്ക് എന്ത് സമ്മാനം കൊടുക്കണതാണ്, പുതിയ കുട്ടികൾക്ക് എന്താണ് കൊടുക്കേണ്ടത്, എല്ലാത്തിനും വേണ്ടി നമുക്ക് കമ്മിറ്റി അംഗങ്ങളാണ് നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ കുട്ടികളെ കൊണ്ടാക്കണ അമ്മമാരും വളരെയധികം നമുക്ക് സഹായം ചെയ്തിട്ടുണ്ട്. എന്ന് ഞാൻ പറഞ്ഞാലും അപൂർവം ചില ആൾക്കാർ മാത്രമേ അതിന് മാറി നിൽക്കാറുള്ളൂ. ബാക്കി എല്ലാവരും എൻ്റെ ഒപ്പം നമുക്ക് നല്ല രീതിയിൽ സഹകരിക്കാറുണ്ട്.